ഞങ്ങളിപ്പോൾ ഉള്ളത് മദ്രാസിലാണ് ഇത് ഞാനും എൻ്റെ ഫാമിലിയാണ് എൻ്റെ മക്കളാണ് കൂടെ ഉള്ളത് ഞങ്ങൾ മദ്രാസിലെത്തിയപ്പോൾ ഒരു വെറൈറ്റി ഫുഡ് കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ ചെന്നെത്തിയത് ഒരു ജാപ്പനീസ് ഹോട്ടലിലാണ് അവിടുത്തെ അലങ്കാരങ്ങൾ കണ്ടുനോക്കൂ അവിടുത്തെ ചെയറിട്ടിരിക്കുന്നത് ഒരു ഫോണ്ടുണ്ടാക്കി അതിനുള്ളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് നിങ്ങളവിടെ ഇരിക്കുകയാണ് ഇവിടുത്തെ ഡെക്കറേഷൻ ഒക്കെ കാണുന്നുണ്ടല്ലേ ഞങ്ങൾക്ക് നല്ല കൗരവം തോന്നി നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയാണ് ഈ വീഡിയോ എടുക്കുന്നത് ഞാനും എൻ്റെ കൊച്ചുമോനുമാണ് ഇവിടെ ഇരിക്കുന്നത് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത് ആ സമയമാണ് ഞങ്ങൾ ഈ വീഡിയോ സെറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഡെക്കറേഷൻ ഒന്ന് ഫുള്ളായി കണ്ടാലോ കാണാം എൻ്റെ മരുമകനും I'm to do it now. Soulful samples of the darkness to light. Eat kicks pound like a heartbeat fight. These pretty vibes keep my story. Star pull up Japanese. Song. Each corner whispers a hero or fail. Smooth flow cutting through the urban scale. Where truths are spoken and tales unveil. Boombap echoes through the alleys at night. My story insight. The neon glows, every block. The star film, Japanese song. Rhythms in the shadows where the cold wind blows. Life's a gamble on the streets, anything goes. Boom, bap, echoes through the alleys at night. Sorrowful samples lift the darkness to light. Deep kicks pound like a heartbeat fight. These pretty vibes keep my story in. In a food daketikai, you? For a variety food, hello?

കമ്പും കോലും കൊണ്ടാണ് പിള്ളേരും ഫുഡൊക്കെ കഴിച്ചത് കമ്പും കോലും എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ വ്യത്യസ്ത രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻ്റായിരുന്നു നല്ല ഫുഡാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇത് തുപ്പ ന്യൂഡിൽസൊക്കെ ചേർത്തിട്ടുള്ളതാണ് നല്ലൊരു ഫുഡായിരുന്നു കേട്ടാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഇതാണ് വളരെ സന്തോഷം തോന്നി എല്ലാവരെയും ഒരുമിച്ച് കിട്ടിയ ഒരു മുഹൂർത്തമായത് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ചത് സഹായിച്ചത് അവിടുത്തെ സ്റ്റാഫുകളാണ് story ഇതൊക്കെയാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത് നല്ല സ്വാദായിരുന്നു കേട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇതെറ്റെ മധു മകൻ്റെ ഫ്രണ്ടാണ് ഡോക്ടറാണ് അമേരിക്കയിലാണ് അപ്പോൾ ഞങ്ങളെ കാണാൻ അവിടെ എത്തിയതാണ് വളരെ സന്തോഷം